അതൊരു മിനി കാരവനാണ്.
ഓക്കെ,
1,32,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
ബാക്കിൽ രണ്ട് അഡ്ജസ്റ്റബിൾ സീറ്റാണ്. നമുക്ക് കിടന്ന് ഉറങ്ങി പോകാൻ പറ്റുന്ന സീറ്റുകളാണ് രണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, കിടന്നുറങ്ങി പോവാ.
അതുപോലെ ചെറിയ ഫ്രിഡ്ജ്, TV, dish, wifi അങ്ങനെ എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
അവർ എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന നമ്മുടെ മാറഞ്ചേരിയിലെ റോയൽസ് യൂസഡ് കാർ ഷോറൂമിലാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. എന്നോടൊപ്പം ഉള്ളത് റാഷിദ് ഭായ് ആണ്. ഇതിന്റെ ഓണറാണ് റാഷിദ് ഭായ്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ റാഷിദ് ഭായിനെ അറിയാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 7 സീറ്റർ മാത്രമാണ്, അതായത് ഇന്നോവയും ക്രിസ്റ്റയും മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്നത്.
ശരി.
അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ നമുക്ക് 5 സീറ്റർ ഒക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ചെറിയ വണ്ടി കുറേ ഉണ്ട്.
ഒരുപാട് വണ്ടികൾ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ 1 2 3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലുള്ള എല്ലാ സ്റ്റോക്കും കഴിഞ്ഞു. നമ്മൾ അന്നാൾ ചെയ്തതിൽ ഒന്നോ രണ്ടോ വണ്ടി മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ പുതിയ വണ്ടികളാണ് ഇവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പുതിയതായിട്ട് കാണുന്നവർക്കൊന്നും അറിയില്ലല്ലോ, അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പൊന്നാനി ഗുരുവായൂർ റൂട്ടിൽ മാറഞ്ചേരി.
Okay, Ponnani to Puthanpally road, മാറഞ്ചേരിയാണ് place വരുന്നത്.
Ponnani Puthanpally.
Royal used cars. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവിടെ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ റാഷിദ് ഭായിനെ വിളിക്കുക. മൊബൈൽ നമ്പർ ഞാൻ വീഡിയോന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോസോ വീഡിയോസ് എന്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ച് ചോദിച്ചാൽ മതി, മൂപ്പര് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. നേരെ നമുക്ക് ആദ്യം ഇന്നോവ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് ആദ്യമായിട്ട് ഒരു ഗുജറാത്ത് റൈസനിൽ വരുന്ന ഒരു വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇന്നോവയാണ്. പിന്നെ എത്ര ഇത് മോഡൽ വരുന്നത് റാഷിദ് ഭായി?
ഇത് 2015 model, G4, single ownership, 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2015 model. Okay, ആ ആ
കമ്പനി സർവീസ് ഉണ്ട്. ഹിസ്റ്ററി നമ്മളതിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെന്താ, നമുക്ക് കൊണ്ടുപോയിട്ടൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ ഡീസൽ അടിച്ച് ഓടിക്കേണ്ട കാര്യങ്ങളും എല്ലാ വർക്കും കഴിഞ്ഞ് നിൽക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. വണ്ടീന്റെ കോളൊക്കെ കണ്ടാൽ നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. പിന്നെ അതെ അതെ, ഇപ്പോൾ ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറൊക്കെ 80% എബൗണ്ട്.
അതുപോലെ തന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
സീറ്റ് കവറൊക്കെ
ടയറൊക്കെ അത്യാവശ്യം കട്ടയുള്ള ടയറല്ലേ?
ഓ അത്യാവശ്യം നല്ല ടയർ.
പിന്നെ ഇത് കിലോമീറ്റർ 2 ലക്ഷം ഓടിക്കണം അല്ലേ?
2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ട് നമ്മളതിൽ.
ഓക്കെ, ജെന്യൂൻ ആണെന്ന് പറയാൻ പറ്റൂല.
ജെന്യൂൻ കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ഓക്കെ, ഓണർഷിപ്പ് ഇപ്പോൾ സിംഗിൾ ആണ്.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി നമ്മളതിൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഇനിയിപ്പോ കേരള നമ്പർ ആയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓണർ ആവും. ഇപ്പൊ നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
അതെ.
പിന്നെ വേറെ അപകടമൊന്നും ഇല്ലല്ലോ?
ഏയ്, ഹൈ ക്വാളിറ്റി വണ്ടി, ഓടിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്.
ഇല്ലല്ലോ. ഓക്കെ, ഇപ്പൊ ഡോർ ഇടിക്കുന്ന റീപ്ലേസ്, ഓക്കെ, ഡോർ ഇടിക്കുന്ന മാറിയിട്ടൊന്നും ഇല്ലല്ലോ?
വണ്ടി ഒന്ന് ഓടിച്ച ആൾക്ക് ഇഷ്ടാവും. ഒരു സാധനം മാറിയില്ല.
ഒന്നും മാറി, ഓക്കെ ഓക്കെ, ഒന്നും മാറിയിട്ടില്ല.
ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും വണ്ടി മാറിയില്ല.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഇത് G4 അല്ലേ ഓപ്ഷൻ വരുന്നത്?
G4 വണ്ടി. അതെ.
ഓപ്ഷൻ വരുന്നത് G4 ആണ്. ഇതിനെത്ര നിങ്ങൾ ആസ്കിംഗ് പ്രൈസ്?
ഇത് നമ്മളിവിടെ കേരള നമ്പർ ആക്കിയിട്ട് 8,75,000 രൂപ.
ആ, 875 കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ 875.
ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ 8.75 വില.
ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ NOCയിൽ കൊടുക്കുകയാണെങ്കിൽ 7.75 ആണ്.
7.75 എന്നാ മതി.
ഓക്കെ, ഇത് നിങ്ങൾ ലാസ്റ്റ് പ്രൈസ് ആണോ അല്ല എന്തെങ്കിലും കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കും?
എന്താ ചെറിയ നെഗോസിയേഷൻ നമുക്ക് ചെയ്യാം. ചെറിയൊരു ഡിഫറൻസ്,
ഓക്കെ ഓക്കെ ഓക്കെ, കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും വില കുറച്ച് തരും കേട്ടോ. ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കുറയും.
ചെറിയ
വില കട്ടിയായിട്ട് തന്നെ കുറയാനുള്ള ചാൻസ് ഉണ്ട് അല്ല? കട്ടിയായിട്ട് കുറയൂലേ?
കട്ടിയായിട്ട് കുറയില്ല.
കട്ടിയായിട്ട് കുറയില്ല അല്ലേ?
ഇല്ല,
ഇല്ല, ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കുറച്ച് തരും. കാരണം ഇവര് എന്ന് വെച്ചാൽ വലിയൊരു റേറ്റ് പറഞ്ഞിട്ടില്ല.
കുറച്ച്
ഇവിടെ എല്ലാ വണ്ടിക്കും ഇവർ ചെറിയൊരു
നമ്പർ ആക്കിയിട്ടാണ് നമ്മൾ 8.75 റുപ്യ പറഞ്ഞിട്ട്. അവിടെ കേരള നമ്പർ ആക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള നമ്പർ നമ്മൾ ബുക്ക് ചെയ്തെടുത്ത് കൊടുക്കും.
ആ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ
കുഴപ്പമില്ലാത്ത നമ്പറുകളൊക്കെ, വലിയ കുഴപ്പമില്ലാത്ത നമ്പറുകളൊക്കെ നമുക്ക് ബുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് 8,75,000 രൂപ വില.
ആ ഓക്കെ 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 8.75. പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും അല്ലേ?
ആ, ചെറിയ വ്യത്യാസം.
ഓക്കെ, വണ്ടി നല്ല അടിപൊളിയല്ലേ? വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ
വണ്ടി കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്യണ്ട. വണ്ടി കൊണ്ടുപോയിട്ട് ഡീസൽ അടിക്കാൻ ഓട്, വേറെ ഒന്നും ചെയ്യാലോ. ഒക്കെ വർക്ക്, എല്ലാ വർക്കും നമ്മൾ കഴിയുവാണ്.
ഒരു പണിയും നിലവിലില്ല. 2015 മോഡലല്ലേ, പിന്നെന്താ പണിയുള്ളത്? പിന്നെ എണ്ണടിച്ച ഓട അത്രേ ഉള്ളൂ പണിയുള്ളത്. അപ്പോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ. 2015 മോഡലാണ്, G4 ആണ്. പിന്നെ റീപ്ലേസ് ഇല്ല, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, എല്ലാ.
ചോദിക്കുന്ന 8.75 ആണ്, വില നെഗോഷ്യബിൾ ആണ്. പിന്നെ നമ്പർ ആയതിനു ശേഷം ഫിനാൻസ് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
അതിന്റെ കാര്യങ്ങൾ എത്ര, അതിന് മുമ്പ് പിന്നെ നമ്മൾ ഫിനാൻസിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന് മുന്നേ നമുക്ക് ഫിനാൻസിന്റെ ഓപ്ഷൻ ഇല്ല. ഇല്ല.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ. NOCയിലും തരും, പിന്നെ നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരും. ഇവിടെ നമുക്കൊരു ഒറിജിനൽ കേരള ഇന്നോവ കാർ നമുക്ക് നോക്കാം. ഇത് എത്ര റാഷിദ് ഭായി മോഡൽ?
ഇത് 2012 മോഡൽ G4.
2012 G4. Okay.
Original Kerala വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ ഓടിയുണ്ട്.
1.20 ഓടിയിട്ടുള്ളൂ.
ആകെ 1.20 ഓടിയുണ്ട്.
ഓ, ഇനി എത്രയോ ഓടാൻ കിടക്കുന്നുണ്ട് കേട്ടോ വണ്ടി.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടൈപ്പ് 3-ലാണ് വണ്ടി നിൽക്കുന്നത്. വണ്ടി വന്നുള്ള പോലെ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ടയറൊക്കെ 80% എബവ് ഉള്ള ടയറുകളാണ്. വണ്ടി നമുക്ക് ഇന്നലെ വന്നിട്ടുള്ളത്. അതിന്റെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ അത് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഓക്കെ ചെയ്ത് കൊടുക്കും.
നാളെ തന്നെ നമ്മൾ ക്ലിയർ ചെയ്യും. ഓക്കെ.
ആ ഓക്കെ ഓക്കെ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്.
ഓക്കെ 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 ഇത് ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ ഇതിന്?
ഓടിക്കാൻ അടിപൊളി വണ്ടിയാണ്. ഹിസ്റ്ററി ആദ്യം ഹിസ്റ്ററി കറക്റ്റ് ആണ്.
ഓക്കെ, കിലോമീറ്റർ ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. പിന്നെ 2012 G4 ആണ്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ, ഇല്ല, അപകടം ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ ഫുള്ള് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്ത് വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കണ്ടെങ്കിൽ നോക്കാം, ഫുള്ള് ചെക്ക് ചെയ്യാം, അതിനുള്ള ഓപ്ഷനൊക്കെ തരും. പിന്നെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഉള്ളു ഭാഗത്ത് ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്.
നീറ്റാണ്. സീറ്റ് കവറൊക്കെ അടിപൊളി.
പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കട്ടുള്ള ടയർ അല്ലേ? 4 ടയർ കട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ ഇത് ഇൻഷുറൻസ് ഒക്കെ നിങ്ങൾ എടുത്തു കൊടുക്കും ഉണ്ടോ?
ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ടല്ലോ, ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കമ്പനിയിൽ വന്ന അതേ ഷേപ്പിലാണ് കേട്ടോ ഉള്ളത്.
ടൈപ്പ് 3-ലാണ് വണ്ടി നിൽക്കുന്നത്.
ഓക്കെ, ഇത് നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഇത് 7,85,000 രൂപ വില.
7.85 ആണ് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ എന്തെങ്കിലും വില കുറയാനുണ്ടോ?
ഇത് ആ ചെറുമാതിരി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കയറും?
ഇത് നമുക്കൊരു 5.5 ലക്ഷം രൂപ റേഞ്ചൊക്കെ ചെയ്യാം.
5 രൂപ ഫിനാൻസ് കയറും. നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ 5 രൂപ ഫിനാൻസ് കയറും. 7.75 അല്ലേ ചോദിച്ചേ?
ആ, 7.85.
7.85 ആണ് ചോദിക്കുന്നത് വില. അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു അടിച്ചാപ്പൊളി ഇന്നോവ ക്രിസ്റ്റ നമുക്ക് നോക്കാം. ക്രിസ്റ്റ എത്ര മോഡൽ വരുന്നത്?
2018 മോഡൽ.
ഓക്കെ,
90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ.
ആകെ.
അതിന് കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
ഹിസ്റ്ററി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് സിംഗിൾ ആണ്. 80 എബോവ് പെർസെന്റേജ് ടയർ ഉണ്ട്. പിന്നെന്താ, റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല അടിച്ചാപ്പൊളി വണ്ടി എന്ന് പറയാം അല്ല?
നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് എല്ലാ വർക്കും, നല്ല എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോയി ഓടിക്കാനുള്ള കണ്ടീഷനിലുള്ള വണ്ടി.
ആ ഓക്കെ, ഇവിടെ പിന്നെ 90,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ കറക്റ്റ് ഹിസ്റ്ററിക്കുള്ള വണ്ടി കേട്ടോ. ഇപ്പൊ നോക്കുന്നവർക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഈ നമ്പർ അടിച്ചു കൊടുത്താൽ തന്നെ, അല്ല ഈ നമ്പറിൽ അടിച്ചു കൊടുത്താൽ അവർക്ക് അറിയാൻ പറ്റുമല്ലോ, അറിയാൻ പറ്റും.
ഓ, പിന്നെ ഈ നമ്പറിൽ ചെക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പൊ MH-ലാണ്, MH റേസിനാണ് വണ്ടി.
ന്യൂ ടൈപ്പ് ആക്കിയിട്ടുള്ള ഫ്രണ്ടേജ്.
പിന്നെ ആ ബൊമ്പൈ വണ്ടികൾ കുറെ ആൾക്കാർ നോക്കുന്ന ആൾക്കാരുണ്ട്. MH വണ്ടി കുറെ ആൾ നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ NOC-യിലാണ് വണ്ടി ഉള്ളത്. ഇനിയിപ്പോ സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത്. അപ്പൊ ഇനിയിപ്പം
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആവും നമ്മൾ. പിന്നെ മേടിക്കുന്ന ആൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വെക്കണം.
അതെ അതെ അതെ.
NOC അങ്ങനെ കൊടുക്കും.
പിന്നെ വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ നീറ്റ് വണ്ടി.
ഓക്കെ, ഒരു മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടുണ്ടാവില്ല.
ഇല്ല, ഗ്ലാസ് മാറി.
ഓക്കെ, പക്കാണ്, അത്രയ്ക്കും നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിന് നിങ്ങൾ എത്ര ആസ്കിങ്?
ഇത് നമുക്ക് ഇവിടെ നമ്പർ ആക്കിയിട്ട് 16,25,000 രൂപ കൊടുക്കാം ഫൈനൽ.
ഇവിടെ നമ്പർ ആക്കിയിട്ട്?
ഇവിടെ നമ്മൾ KL 54-ല് നമ്മൾ നമ്പർ ആക്കി കൊടുക്കും.
ഓക്കെ.
അല്ലാതെ എവിടെ ഏത് RTO ആക്കണമെങ്കിൽ RTO ആക്കി കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ള നമ്പർ നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കും.
അതങ്ങനെ മാറ്റാൻ പറ്റുമോ? ഇപ്പൊ ഒരു തിരൂരിലെ ഒരാൾ വണ്ടി എടുക്കുകയാണെങ്കിൽ KL 55-ലോട്ട് മാറാൻ പറ്റുമോ?
ആ, 55-ക്ക് നമുക്ക് NOC കൊടുക്കാം. അങ്ങനെ ചെയ്യാം.
ആ, അങ്ങനെ അങ്ങനെ മാറാൻ പറ്റുമല്ലേ?
ഓ പിന്നെ 55-ലേക്ക് തരാം.
Okay okay okay
അവരുടെ പേരിൽ പുതിയ NOC തൊട്ട് അവർക്ക് തന്നെ നമുക്ക് ആക്കി കൊടുക്കാമല്ലോ. അവർക്ക് ഇഷ്ടമുള്ള നമ്പർ നമുക്ക് ബുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
okay okay okay. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് 16 25 ചോദിക്കുന്നത്.
16,25,000 രൂപ.
വില കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്പർ ആക്കിയിട്ടാണെങ്കിൽ
നമ്പർ ആക്കിയിട്ട്. അല്ലാണ്ട് കൊടുക്കാം, നമുക്ക് NOCയിലും കൊടുക്കാൻ വേണ്ടി.
NOCയിലും കൊടുക്കല്ലേ?
NOCയിലും കൊടുക്കാം.
NOCയിലാണെങ്കിൽ
14.25 തന്നാൽ മതി. 14 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
14-ന് ഫൈനലായിട്ടും കൊടുക്കല്ലേ?
ഫൈനൽ നമുക്ക് NOCയിൽ കൊടുക്കാം.
ഓക്കെ. അപ്പൊ NOCയിൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 14 ലക്ഷം റുപ്യക്ക് മുപ്പത് തരാന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്പർ ആക്കിയിട്ട് തരികയാണെങ്കിൽ 16,25,000 ചോദിക്കുന്നത്. അതിൽ ചിലപ്പോൾ എന്തെങ്കിലും വില ലൈറ്റ് ആയിട്ട് നിന്നും കുറച്ച് തരും. ഒരു ഡൽഹി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഇന്നോവ ക്രിസ്റ്റ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത് റാഷിദ് ഭായി?
ഇത് 2017 മോഡൽ.
ഓക്കെ.
G4 വണ്ടി തന്നെയാണ്.
ആ, ജി ഓപ്ഷൻ തന്നെ G4 ആണ്.
മാനുവൽ. മാനുവൽ.
മാനുവൽ വണ്ടി, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്.
അതെ അതെ.
ഇവിടെ ഇപ്പൊ കാണിച്ചതൊക്കെ മാനുവൽ ആണ്, ഓട്ടോമാറ്റിക് ഇല്ലല്ലേ? ഓട്ടോമാറ്റിക് ഇല്ലല്ലോ വണ്ടി?
ഓട്ടോമാറ്റിക് ഇല്ല, ഓട്ടോമാറ്റിക് ഇല്ല, ഒക്കെ മാനുവൽ.
ഇല്ല. ഓക്കെ.
ഓടിയുള്ളത് 1,75,000 കിലോമീറ്റർ.
1.75 ഓടിക്കണേ.
അത് കമ്പനി സർവീസ് ആണ്.
ഇത് കമ്പനി ഹിസ്റ്ററിക്കുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി. ഹിസ്റ്ററി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ,
ഹിസ്റ്ററി നമ്മളതിൽ അവൈലബിൾ ആണ് വണ്ടി.
തന്നെ.
ആ,
ഓക്കെ, അപ്പൊ ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. 1.75 ഓടിക്കുന്നത്. ഇപ്പൊ നിലവിൽ എത്രാമത്തെ ഓണറിലാണ് ഉള്ളത്?
രണ്ടാമത്തെ ഓണർഷിപ്പ് അതിന് വണ്ടി.
ആ, ഇതിപ്പോ രണ്ടാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ കേരള നമ്പർ ആവുമ്പോൾ മൂന്നാമത്തെ ഓണർ ആവും. ഓക്കെ, വണ്ടി വേറെ അപകടമൊന്നും ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും വണ്ടി മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല. ഓ, നല്ല പക്ക വണ്ടിയാണ് കേട്ടോ.
ടയറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്. ഒരു 80%, 80 അല്ലെങ്കിൽ ഒരു 75% ടയർ എന്തായാലും ഉണ്ട്.
ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല വണ്ടി.
ഓക്കെ, നല്ല വണ്ടിയല്ലേ?
ഇന്റീരിയറും നല്ല അടിപൊളി seat cover, stereo, reverse camera എല്ലാം ചെയ്തുള്ളതാണ്.
okay okay, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിച്ചപൊളിയാണ്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി കേട്ടോ. ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 12,25,000 രൂപ ഫൈനൽ കൊടുക്കും NOCയിൽ.
NOCയിൽ.
ആ, 14.25 റുപ്യക്ക് നമ്പറാക്കി കൊടുക്കും.
ഓക്കെ, 14.25-ന് നമ്പർ ആക്കി കൊടുക്കും അല്ലേ?
നമ്പറാക്കി കൊടുക്കും. എന്ത് ചെറുമാതിരിയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ അതും ചെയ്ത് കൊടുക്കും.
ചെറിയ വ്യത്യാസം എന്തെങ്കിലും അല്ല, ലൈറ്റ് ആയിരുന്നു കുറച്ച് കൊടുക്കും.
അത് ചെയ്ത് കൊടുക്കും. ലൈറ്റായിട്ട് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ
14.25-ന് നമുക്ക് നമ്പറാക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ആക്കാം.
തന്നെ. ഓക്കെ, 12.75-ന് NOCയിൽ കൊടുക്കും.
12.25-ന് കൊടുക്കാം NOCയിൽ.
12.25-ന് കൊടുക്കും. ഓക്കെ
NOCയിൽ കൊടുക്കുക അവരുടെ പേരിൽ 12,25,000 രൂപക്ക്.
ഓക്കെ,
14,25,000 രൂപക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
നമ്പർ ആക്കി കൊടുക്കും അല്ലേ? അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി കേട്ടോ. ഒരു ഗുജറാത്ത് റൈസനിൽ വരുന്ന ഒരു സ്പെഷ്യൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇന്നോവ കാരവൻ അല്ലേ?
അതെ.
അപ്പൊ ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളും പിന്നെ ഇത് എന്താന്നുള്ളത് ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ റാഷിദ് ഭായി.
ഇത് വണ്ടി 2012 മോഡൽ G4 ഇന്നോവയാണ്.
ഓക്കെ, 12 മോഡൽ ഇന്നോവ G4.
അതെ, G4 ഇന്നോവയാണ്.
Okay, ആ
ഇത് നമ്മൾ ഓടിയുള്ള 1,32,000 കിലോമീറ്റർ ആണ്.
ഓക്കെ, ആ ഓക്കെ, ആ
കാരവനാണ് വണ്ടി വരുന്നത്. ഫ്രണ്ട് രണ്ട് സീറ്റ്, ബാക്ക് രണ്ട് സീറ്റ്. ബാക്കിൽ അഡ്ജസ്റ്റബിൾ സീറ്റ് ആണ്. നമുക്ക് കിടന്ന് ഉറങ്ങി പോകാൻ പറ്റുന്ന ആ രീതിയിൽ സീറ്റാണ്.
ആ കിടന്നുറങ്ങാം, ബെഡ്റൂം പോലത്തെ വണ്ടിയാണ്.
ഓക്കെ, അതുപോലെ ചെറിയ ഫ്രിഡ്ജ്, TV, dish, wifi, അങ്ങനെ എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
പോവാ. ഒരു പുര പോലെ, ഒരു വീട് പോലത്തെ ഒരു സംഭവം.
എല്ലാ സാധനവും വർക്കിംഗും ആണ് നമുക്ക്. കിടന്ന് ഉറങ്ങിയിട്ട് ഒരു മിനി കാരവൻ ഉറങ്ങി പോവാ.
കിടന്നുറങ്ങാ. ഓക്കെ ഓക്കെ. ഇത്
ഇത് DC-യിലാണ് വണ്ടി മോഡിഫൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. DC modification ആണ്. നമ്മൾ സാധാരണ അറിയുന്നവർക്ക് അറിയാം, DC-യിൽ ഒരു വണ്ടി മോഡിഫൈ ചെയ്യാൻ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരും.
നല്ലൊരു എമൗണ്ട് വരും.
പിന്നെ DC-യിൽ ചെയ്തുള്ളതാണ് വണ്ടി.
ഓക്കെ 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 ഓക്കെ.
എക്സ്ട്രാ ബോഡി കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വണ്ടിക്ക് വേറെ അപാകതകൾ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ടോ പെരക്കോ ഒന്നുമില്ല.
എക്സ്ട്രാ കുറച്ച് ബോഡി കിറ്റുകൾ നമുക്ക് കയറിയിട്ടുണ്ട് മോഡിഫിക്കേഷൻ ഭാഗമായിട്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, വണ്ടി ഓക്കെ. മോഡിഫിക്കേഷൻ ആയിട്ട് ഇപ്പൊ ഒരുപാട് സൈഡ് സ്റ്റെപ്പ് ഒക്കെ അല്ല അത് ചെയ്തതല്ലേ?
ഓക്കെ ഓക്കെ, അങ്ങനത്തെ ഓക്കെ. ആ റൂഫിൽ നമുക്ക് അതിൽ ശരിക്കും ഡിഷ് വരുന്നുണ്ട്.
എക്സ്ട്രാ ഡിഷ് വരുന്നുണ്ട് റൂഫിൽ.
കൂടെ നമ്മളെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്ങുകളും കൂടി കയറ്റി.
ഓക്കെ, എക്സ്ട്രാ ഫിറ്റ് കേറിക്കണം, ഒരുപാട് എക്സ്ട്രാ ഫിറ്റ് കേറിക്കണം. പിന്നെ അതിന്റെ ഉള്ളിലൊക്കെ നമ്മളിപ്പോ യാത്ര ചെയ്യുമ്പോ നല്ല നമുക്ക് ഇത് എവിടെയെങ്കിലും ലോങ് പോയി കഴിഞ്ഞാൽ പിന്നെ റൂം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിൽ തന്നെ കിടന്നുറങ്ങാലോ അല്ല?
സുഖമായിട്ട് കിടന്ന് ഉറങ്ങി പോവാ, ആവശ്യമില്ല. ഉറങ്ങാൻ സുഖമായി ഉറങ്ങിപ്പോവാ രണ്ടുപേർക്ക്,
അല്ലേ? കുറച്ച് എണ്ണ കുറച്ച് അടിക്കേണ്ടി വരും മാത്രമല്ല അല്ല? AC ആണെങ്കിൽ ഇപ്പൊ എണ്ണ വേണമല്ലോ.
അത്രേ ഉള്ളൂ.
ഓക്കെ
ബാക്കിൽ സെപ്പറേറ്റ് AC ആണ്. സെൻട്രലൈസിൽ സെൻട്രലിൽ ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും AC വരുന്നുണ്ട്.
ഓക്കെ
എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. സ്റ്റീരിയോ, TV, wifi, എല്ലാ സാധനങ്ങളും വർക്കിംഗ്.
okay, എല്ലാ സെറ്റപ്പും ഉണ്ട്. കുറച്ച് കോസ്റ്റ് ഇത് കുറച്ച് കേറിയിട്ടുണ്ട് ഇല്ല അല്ല?
കുറച്ച് അത്യാവശ്യം ഒരു 6 ലക്ഷം രൂപയുടെ മേലെ ഇത് മോഡിഫൈ ചെയ്യാൻ തന്നെ അവർക്ക് വന്നിട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു ഫിനാൻസ് ഇതിൽ കേറിയിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ.
വണ്ടിയുടെ പൈസ പ്രൈസിനെക്കാട്ടി കൂടുതൽ നമുക്ക് ഇത് മോഡിഫിക്കേഷൻ വന്നിട്ട് ശരിക്കും.
അതെ അതെ അതെ, നല്ലൊരു എമൗണ്ട് കയറിയതാണ്. ഇതിന് നിങ്ങൾ എത്ര ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഈ ഇന്നോവയുടെ പ്രൈസിന് തന്നെ കൊടുക്കണം, അതാണ് ഹൈലൈറ്റ്. ഒരു മിനി കാരവന് നമ്മൾ എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റിൽ ഒരു മിനി കാരവൻ 8,25,000 രൂപ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. 8.25-ന് കൊടുക്കും ലാസ്റ്റ്.
അതെ, ലാസ്റ്റ് 8,25,000 രൂപയ്ക്ക് NOC കൊടുക്കും നമ്മൾ.
ഓ, NOC കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഓൾറെഡി ഇപ്പൊ ഗുജറാത്ത് റൈസിലാണ് വണ്ടി ഉള്ളത്. ഇപ്പോ NOC-യിലാണ്. ഇപ്പൊ നമ്പർ ആക്കിയിട്ടല്ലേ നിങ്ങൾ പറഞ്ഞ 8.25 NOC-യിൽ?
അല്ല, നമ്പർ ആക്കാണ്ട് NOC നമ്മൾ 8,25,000 രൂപ.
ഓക്കെ, അപ്പോ നമ്പർ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിലും
ഒരു 9 ലക്ഷം രൂപ, 9.25 റേഞ്ച് ഒക്കെ വരും.
അതിൽ കുറച്ച് എന്തെങ്കിലും കൂടും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. 2012 മോഡൽ അല്ലേ വണ്ടി?
2012 model G4 Innova.
G4 Innova.